അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ തല, വാല് അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ മതി കേട്ടോ നമുക്ക് കറിയിലേക്ക്. നമ്മുടെ ഉണക്കസ്രാവ് കറിയിലേക്ക് ഉണക്കസ്രാവ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. തല, വാല്, എല്ലൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. തേങ്ങ ആവശ്യമാണ്, ഒരു തേങ്ങ. പിന്നീട് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല, പച്ചമുളക്, തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു തേങ്ങ നമുക്ക് ആവശ്യമുള്ളൂ. മൺകലത്തിലേക്ക് തക്കാളി രണ്ട് തക്കാളി കട്ട് ചെയ്ത് കൊടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം, തേങ്ങ അരച്ചപ്പോൾ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, പച്ചമുളക്, വേപ്പിൻ്റെ ഇല നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് കൈകൊണ്ട് നന്നായി മിക്സാക്കിയതിൻ്റെ ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. കൈ വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. തക്കാളി എല്ലാം നന്നായി ഉടച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇത് വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉണക്കസ്രാവ് ഉണ്ടല്ലോ, അത് നന്നായി കഴുകിയതാണ്, ഇത് ഇട്ട് കൊടുക്കണം. ഇനി സ്രാവൊന്ന് നന്നായി വെന്ത് വരട്ടെ കേട്ടോ.
സ്രാവെല്ലാം വെന്ത് തുടങ്ങി. ഇനി നമ്മുടെ തേങ്ങാരപ്പ് ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഉള്ളി, മഞ്ഞൾ ഇട്ട് അരച്ചെടുത്ത തേങ്ങാരപ്പാണ്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ പച്ചമാങ്ങ ചേർത്ത് ഒന്നും കൂടി രുചി കൂടും. പക്ഷേ മാങ്ങ എല്ലാം പഴുത്ത് തുടങ്ങിയല്ലോ, അപ്പോൾ പച്ചമാങ്ങ കഴിഞ്ഞിട്ടുണ്ട്. മിക്സി ജാറിലെ ബാക്കി വെള്ളം കൂടി വെച്ച് കൊടുക്കുക. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഉണക്കസ്രാവ് വെച്ചിട്ടും ഉണക്കമീൻ വെച്ചിട്ടൊക്കെ കറി ചെയ്ത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. ഈ ഒരു കറി ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഉണക്ക മീൻ വെച്ചിട്ടുള്ള കറി നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഇളക്കി ടേസ്റ്റ് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. കൂടുതലും ചെയ്തവരായിരിക്കും ഈ ഒരു ഉണക്കൽ വെച്ചിട്ടുള്ള കറി. അപ്പോൾ ഇതാ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Thank you.